ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 4 മണി പലഹാരമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്നാക്ക്, ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ചിപ്പുവിന് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ചിപ്പു സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ചിപ്പുവിന് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് ചിപ്പു കൂടെ ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ചിക്കനൊന്ന് ആദ്യം പൊരിച്ചെടുക്കാം. ചിക്കനിൽ ഞാൻ മസാല ഒക്കെ കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചതാണ്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ കുറവുള്ളതെന്ന് പറഞ്ഞിട്ട് ചിപ്പു പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ ആളിപ്പോൾ എന്നോട് പിണങ്ങിയിട്ടാണ് ഇരിക്കണത്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് പൊരിച്ചെടുക്കാറുണ്ട്. അതുകൊണ്ട് ചിക്കൻ കുറവായി. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ബ്രെഡ് വീട്ടിലുണ്ടായിരുന്നു, എല്ലാം വീട്ടിലുണ്ടായിരുന്നു. മയോണൈസും പിന്നെ ക്യാപ്സിക്കം മാത്രമാണ് മേടിക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ചിപ്പുവാണ് കേട്ടോ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്. പിണങ്ങിയിരുന്ന ചിപ്പ് നല്ല കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയാം, ഇനി അടുത്ത തവണ ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിക്കൻ കൂടുതൽ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യേ. ഇതുപോലുള്ളതൊക്കെ ആണെങ്കിൽ ചിപ്പുവിന് നല്ല ഇഷ്ടമാട്ടോ ഉണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യാനും ഇഷ്ടമാണ്. ഇതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ, കഴിക്കാൻ ഇഷ്ടമുള്ളതായതുകൊണ്ട്. ഇതുപോലെ തന്നെ കേട്ടോ എൻ്റെ അനുജത്തിയുടെ മോള് ഉണ്ണിമോള്, അവൾ ആറിലാട്ട് പഠിക്കണം. അവൾക്ക് നല്ല ഇഷ്ടമാട്ടോ കുക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾ ജ്യൂസൊക്കെ അടുക്കളയിൽ പോയിട്ട് തനിയെ ജ്യൂസ് ഉണ്ടാക്കും, അതുപോലെ ദോശ ഉണ്ടാക്കും. അവൾക്ക് നല്ല ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പെരുന്നാളിന് വന്നു പോയതാണ്, പിന്നെ ഇവിടേക്ക് വന്നിട്ടില്ല. ഇനി എന്തെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉണ്ണിമോള്. ഇനി എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതിലേക്കൊരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. ഇനി സവോള ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചിപ്പുവിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാനിതൊന്നും എടുക്കാറില്ല കേട്ടോ, എനിക്ക് കത്തിയോണ്ട് കട്ട് ചെയ്യണതാണ് ഇഷ്ടം. ചിപ്പ് കുക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യുള്ളൂ. ഈ ചോപ്പർ എത്ര നല്ല ഉപകാരമാണല്ലേ. പക്ഷെ എനിക്ക് ഇതൊന്നും പറ്റില്ല, ഞാൻ കത്തിയോണ്ട് തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ കച്ചമറിനൊക്കെ ഇതുപോലെ എടുക്കുമ്പോൾ എന്തൊരു ചെറുതായിട്ടെന്നറിയോ, നല്ല കട്ട് ചെയ്തിട്ടായിട്ടുണ്ട്. ഇനി ചിപ്പ് ക്യാപ്സിക്കാണ് കേട്ടോ കട്ട് ചെയ്യണത്. ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. എല്ലാ ബ്രെഡും ചിപ്പ് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബ്രെഡ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ചിപ്പ് ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ, ബ്രെഡ് കൂടുതലും ചിക്കൻ കുറവെന്ന്. അവൾക്ക് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളിതുണ്ടാക്കുമ്പോൾ ചിക്കൻ കുറച്ച് കൂടുതൽ ഇട്ടോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. ഇനി മയോണൈസിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്തൊരു ഇൻട്രസ്റ്റാണെന്നറിയോ ചിപ്പുവിന്. ചിപ്പുവിന് ഇഷ്ടമുള്ളത്, ചിപ്പുവിന് നൂഡിൽസ് ഇങ്ങനെയുള്ളതൊക്കെ ചിപ്പുവിന് നല്ല ഇഷ്ടമാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. മയോണൈസും സോസും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ഒന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് എന്തായാലും നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും മറക്കരുത് കേട്ടോ.
അപ്പോൾ ബ്രെഡ് ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബ്രെഡെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് മൊരിഞ്ഞ ബ്രെഡിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ചിപ്പു ഹെൽപ്പ് ചെയ്താലും ഞാനും ചിപ്പും ഇവിടെ ഭയങ്കര അടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവള്. അവൾ പറഞ്ഞതുപോലൊക്കെ ചെയ്യണം, അതാണിപ്പോൾ. ഇപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ടാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ കുക്ക് ചെയ്യുക. ഇപ്പം എന്നെ പഠിപ്പിക്കാനായിട്ടാണ് ചിപ്പു ഒരുങ്ങിയിരിക്കുന്നത്. ഇനി മയോണൈസും സോസും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ മേലെ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഇനി ചീസാണ് കേട്ടോ ചിപ്പു കട്ട് ചെയ്യണത്. ഇനി ചീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിപ്പുവിന് ചീസ് നല്ല ഇഷ്ടമാണ്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല ചീസിൻ്റെയും നെയ്യിൻ്റെയും ചിക്കൻ്റെയും എല്ലാം കൂടി മണം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, പിസ്സയുടെ മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചിപ്പ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വന്നിട്ടുണ്ട്. ചിപ്പ് ടേസ്റ്റ് നോക്കിക്കോ. കഴിച്ചോ?
ചിപ്പ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനും കഴിച്ചു നോക്കിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്.